ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ ഇഗ്നിസിന്റെ ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. 7.5 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ ലഭിക്കുന്ന most fun to drive automatic car ഇഗ്നിസിന്റെ delta variant ആണ്. ഇപ്പോൾ ഏകദേശം 75,000 രൂപ ഓണം ഓഫറും ഇഗ്നിസിന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാഹനത്തിന് എത്രയാണ് ഓഫറിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ്, ഡെൽറ്റ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 മോഡൽ ഇഗ്നിസിന്റെ ഡെൽറ്റ വേരിയന്റ് ആണ്. റീസെന്റ് ആണ് ഇഗ്നിസിൽ നമുക്ക് ഈ ബ്ലൂയിഷ് ബ്ലാക്ക് കളർ വന്നത്. ഇപ്പോൾ നെക്സ ബ്രാൻഡിന്റെ അണ്ടറിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും സെക്കൻഡ് വേരിയന്റ് തൊട്ട് ഈ ബ്ലൂയിഷ് ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇഗ്നിസിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയന്റിന്റെ സീറ്റ വേരിയന്റ് ആണ്. പക്ഷേ ഇത് ഡെൽറ്റ സെക്കൻഡ് വേരിയന്റ് ആണ്. അത്യാവശ്യം ബുക്കിംഗ് ഉള്ളൊരു വാഹനമാണ് ഡെൽറ്റ. കാരണം ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളുടെ ഈ ഡെൽറ്റ വേരിയന്റിലാണ്. ഇപ്പോൾ ഈ ബ്ലൂയിഷ് ബ്ലാക്ക് കളറൊക്കെ വന്നതോടുകൂടി ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ആ ബ്ലാക്ക് ആൻഡ് ക്രോം കോമ്പിനേഷൻ നല്ലൊരു ഭംഗി തരുന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് എല്ലാം നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് സീറ്റ വേരിയന്റ് വരെ ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ്. ടോപ്പിൽ മാത്രമാണ് LED ഒക്കെ വരുന്നുള്ളൂ. അത് ഹൈ ബീമും ലോ ബീം അതിനകത്ത് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് നമുക്ക് പാർക്ക് ലൈറ്റ് കാണാം. അതിനോട് ചേർന്ന് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഫുൾ യൂണിറ്റ് ഹാലജനായിട്ടാണ് വരുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫോഗ് ലൈറ്റ് ഒന്നും വരുന്നില്ല. പക്ഷേ ഫോഗ് ലൈറ്റ് ഇല്ലെങ്കിലും അവിടെ നമുക്കൊരു വൃത്തികേടായിട്ടൊന്നും ഫീൽ ചെയ്യത്തില്ല. അതൊരു ഡിസൈൻ എലമെൻറ്റ് പോലെ കൊടുത്തിരിക്കുന്നു. ഫോഗ് ലൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ചെയ്യാം. 3000 തൊട്ട് 4000 രൂപ അടുത്താണ് അതിന് കോസ്റ്റ് വരിക. ഫ്രണ്ടിൽ നമുക്ക് ആ സിൽവർ ഫിനിഷിൽ സ്ട്രിപ്പ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ആ ഒരു ഗ്രില്ലിൻ്റെ പോർഷൻസ് എല്ലാം ഒരു ക്രോം ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നു. ഒരു SUV look തരുന്ന രീതിയിലാണ് ഗ്രില്ലിൻ്റെ ഡിസൈൻസ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇഗ്നിസിൽ ഇതുവരെ 6 എയർ ബാഗിൻ്റെ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. ഇനി 6 എയർ ബാഗിൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ ചിലപ്പോൾ ഇപ്പം നിലവിലുള്ള എഞ്ചിൻ മാറ്റി നമ്മളുടെ സ്വിഫ്റ്റിലൊക്കെ വരുന്ന 3 സിലിണ്ടർ എഞ്ചിനിലേക്ക് ചേഞ്ച് ആവാനായിട്ടുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു മൈക്രോ SUV look തരുന്ന രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ മൊത്തം. ഇപ്പോൾ വീൽസിലേക്ക് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയൻ്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ സെയിം വീൽ സൈസാണ് വരുന്നത്. ഇത് 15 ഇഞ്ച് വീൽസാണ്. 175 65 R15 ആണ് ടയർ സൈസ്. ഒരു ബ്ലാക്ക് കളറിലുള്ള സ്റ്റീൽ വീൽസ് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇത് അലോയ്സിൻ്റെ ലുക്കൊക്കെ വരുന്ന ഒരു വീൽ കപ്പ് ഡെലിവറി ടൈമിൽ അവർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് എൻഡിൻ്റെ അലോയ്സ്, ആ ബ്ലാക്ക് കളറിലുള്ള അലോയ്സ് മേടിച്ച് കഴിഞ്ഞാൽ അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ടയർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എല്ലാ മോഡലിലും സെയിം ടയർ സൈസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലെ ഒരു SUV look കിട്ടാനായിട്ട് ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നുണ്ട്. അതിപ്പോൾ ഈ വാഹനം ബ്ലാക്ക് ആയതുകൊണ്ട് നമുക്ക് എടുത്ത് കാണിക്കാത്തതാണ്. മിറേഴ്സിൻ്റെ സൈഡിൽ നമുക്ക് LED turn indicators കാണാം. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് വരുന്നുണ്ട്. ബാക്കിൽ നോർമൽ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ഇഗ്നിസിൻ്റെയും ബാക്കിൽ നിന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. നമുക്ക് ഈ വേരിയൻറ്റിൽ ടോപ്പ് എൻഡുമായിട്ട് വരുന്ന ഡിഫറൻസ് അല്ലെങ്കിൽ സീറ്റായിട്ട് വരുന്ന ഡിഫറൻസ് വൈപ്പർ വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ നമുക്ക് ആ ബാക്കിലെ ഡിസൈൻ തന്നെ ഒരു സ്പോയിലറൊക്കെ വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വാഷർ വൈപ്പർ ഒന്നും തന്നെ വരുന്നില്ല.
ടെയിൽ ലൈറ്റ് ഫുൾ ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Stop light, indicators, reverse light, അതിന് ചുറ്റും ഒരു റെഡ് ലുക്കൊക്കെ കിട്ടുന്ന റിഫ്ലക്ടേഴ്സ് കാണാം. താഴെ നമുക്ക് റിഫ്ലക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ 4 പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ആ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കാണാം. ഫ്രണ്ടിലെയും ബാക്കിലെയും സ്കിഡ് പ്ലേറ്റും കൂടി ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ക ഒരു ക്യൂട്ട് SUV look നമുക്ക് കിട്ടും. ഇഗ്നിസ് എന്നുള്ള ബാഡ്ജും കൊടുത്തിരിക്കുന്നു. വേരിയന്റിന്റെ ബാഡ്ജും കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഈ വേരിയന്റിൽ റിവേഴ്സ് ക്യാമറ പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. 260 ലിറ്ററാണ് ഇഗ്നിസിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്. സ്ക്വയറിഷ് ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള ബൂട്ടുകളാണ്. നമുക്ക് പാഴ്സൽ ട്രേ സെക്കൻഡ് വേരിയന്റ് തൊട്ട് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. 60/40 സ്പ്ലിറ്റ് സീറ്റ് കൊടുത്തിരിക്കുന്നു. സ്പെയർ വീല് വരുന്നുണ്ട്. ആ സെയിം സൈസ് ആയിട്ടുള്ള വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെന്റെ വീൽ കപ്പുകളാണ്. ബാക്കിലേക്ക് നമുക്ക് ബൂട്ട് ലൈറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ സെക്കൻഡ് വേരിയന്റിൽ തന്നെ കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇന്റീരിയറിലേക്ക് നോക്കാം. ഇന്റീരിയർ നോക്കിയാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്റീരിയർ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് വരുന്നത്. ടോപ്പ് വശം ബ്ലാക്കും താഴെ ഒരു വൈറ്റ് ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. മാരുതിയുടെ സെയിം പഴയ കീ തന്നെ ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ രണ്ട് കീ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഈ ഹാൻഡിൽസ് നമുക്കൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു, ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. പിന്നെ താഴേക്ക് വന്ന ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോടുകൂടിയ സീറ്റുകളാണ്. സീറ്റിന്റെ ഫാബ്രിക് ആണെങ്കിലും ഒരു വൈറ്റ് ഇൻസേർട്ട് എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്, എന്നാലും ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. ട്രാക്ഷൻ കൺട്രോളിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് ഈ വശത്തായിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ AC വെൻസിനകത്തെല്ലാം ഒരു ക്രോം ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട്. ഇഗ്നിസ് ഡെൽറ്റ വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എല്ലാ വേരിയന്റെയും ഇന്റീരിയർ ലേഔട്ട് കാര്യങ്ങൾ എക്സാക്ട്ലി സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീല് ഈ ഒരു വേരിയന്റ് തൊട്ട്, അതായത് സെക്കൻഡ് വേരിയന്റ് ടോപ്പിന്റെ വരെ എക്സാക്ട് സിമിലർ ആയിട്ടാണ് വരുന്നത്. നമുക്ക് സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വരുന്നത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് മാത്രമാണ്. അതിന് സിൽവർ ഫിനിഷ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പേഴ്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സെഗ്മെന്റിലെ ഏറ്റവും സ്പോർട്ടിയസ്റ്റ് ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് സ്പീഡോമീറ്റർ, RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും കാണാം. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ഈ വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താണെങ്കിലും ആ മീറ്ററിൽ നിന്ന് മാറ്റി കൊടുത്തത് എന്തായാലും നല്ലൊരു ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മാരുതിയുടെ ടോപ്പ് എൻഡ് ഗ്രാൻഡ് വിറ്റാറയിൽ വരെ മീറ്ററിൽ കുത്തുന്ന ആ ഒരു സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ആ നീഡിൽസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലെന്തോ പണ്ടേ മാരുതി അത് ചേഞ്ച് ചെയ്ത് കൊടുത്തതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ന്യൂട്രൽ ആയതുകൊണ്ട് ഗിയർ പൊസിഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിന്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ബട്ടൺ നിങ്ങൾക്ക് വശങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പഴയ ഒരു 2 DIN CD പ്ലെയറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. CD, FM പോലെയുള്ള ഫീച്ചേഴ്സാണ് വരുന്നത്. സ്ക്രീൻ കാര്യങ്ങൾ, ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേനകത്ത് ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ, FM-ന്റെ ട്യൂണിങ് ചാനൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. പക്ഷേ 4 സ്പീക്കറോട് കൂടി സിസ്റ്റമാണ്. FM ഒക്കെ ആണെങ്കിലും ഉള്ളത് നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ ഡെൽറ്റ വേരിയൻ്റ് എടുക്കുക, ഈ സാധനമായിട്ട് മാറ്റുക, ഒരു 10 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സ്ക്രീൻ ഷോറൂമിൽ തന്നെ ചെയ്യാം. പക്ക സെക്കൻഡ് വേരിയൻ്റ് ലുക്കിലേക്ക് വരും. അത് നിങ്ങൾക്ക് റിവേഴ്സ് ക്യാമറ 360 എന്ത് വേണമെങ്കിലും നിങ്ങളുടെ കൺവീനിയൻറ്റ് അനുസരിച്ച് ആഡ് ചെയ്യാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. മാനുവൽ AC controls ആണ്. സീറ്റ വേരിയൻ്റ് വരെ സിമിലർ ആണ്. ഇവിടെ നമുക്ക് 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു USB connect ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഓക്സിലറിയുടെ ഓപ്ഷൻസ് ഇവിടെ താഴെ കാണാം. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. Cup holders, AMT gear lever, അതിൻ്റെ ടോപ്പിലെല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സെൻട്രൽ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന വലിയ സീറ്റുകളാണ്. 6 എയർ ബാഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടില്ല. നമുക്കിവിടെ സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള grab handle, quarter side sun visors with mirror ആണ്. മാനുവൽ ഡിമ്മിങ്ങുള്ള സെൻട്രൽ IRVMs കൊടുത്തിരിക്കുന്നു. അത് നമുക്ക് റീഡിംഗ് ലൈറ്റ് ഹാലജൻ ആണ്. ഡ്രൈവർ സൈഡിൽ ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമാണ്, എന്നാൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്ലോ ബോക്സ്, ഡീസൻറ്റ് സൈസായിട്ടുള്ള ഗ്ലോ ബോക്സ്, കൂൾഡ് ഫീച്ചറും അങ്ങനൊന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 90 ഡിഗ്രിയിൽ തന്നെ എൻ്റെ ഡോറുകൾ വൈഡായിട്ട് തുറക്കാനായിട്ട് പറ്റും. നമുക്ക് ഡോർ പാഡ്സ് എല്ലാം ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോൻ്റെ കൺട്രോൾ കാണാൻ അവിടെ ഒരു വൈറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്പീക്കറുകളിൽ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ് വരുന്നത്. AC vents ഒന്നും ബാക്കിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് 60-40 സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഭാഗത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള leg room and knee room കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 12 സെൻറ്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം വൈഡാണ്. രണ്ട് പേർക്ക് പ്ലസ് ഒരു കിഡായിരിക്കും. ശരിക്കും കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് നമുക്ക് ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. രണ്ട് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടൈപ്പ് സപ്പോർട്ടൊക്കെ ഉള്ള സീറ്റുകളാണ്. ഒരു അതിൻ്റെ ബാക്കിലെ സീറ്റിംഗ് പൊസിഷൻ നമുക്കൊന്നുകൂടി റിക്ലൈൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് നിവർന്നിരിക്കുന്ന രീതിയിലാണ് സീറ്റിംഗ് പൊസിഷൻ കൊടുത്തിരിക്കുന്നത്. ഇഗ്നിസിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയൻറ്റ് തൊട്ട് രണ്ട് എയർ ബാഗേ വരുന്നുള്ളൂ. ABS, EBD, traction control Delta variant തൊട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു 6 സേഫ്റ്റി റേറ്റിംഗ്സ് വരുന്നില്ല, പിന്നെ 6 എയർ ബാഗിൻ്റെ ഫീച്ചേഴ്സ് വരുന്നില്ല. അങ്ങനെ കുറേ സേഫ്റ്റിയിൽ കൺസേൺസ് ഇഗ്നിസിന് നമുക്ക് പറയാം. ഇനി ഒരു അപ്ഡേറ്റ് വന്നാൽ ചിലപ്പോൾ ഈ നല്ലൊരു എഞ്ചിൻ മാറ്റിയിട്ട് സ്വിഫ്റ്റിലുള്ള 3 സിലിണ്ടർ എഞ്ചിനിലേക്ക് പോകാനും മതി. ഇപ്പം നിലവിലുള്ള എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് combination നോക്കുകയാണെങ്കിൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. നമ്മളുടെ ഇപ്പോൾ സ്വിഫ്റ്റിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ബലേനോയിലൊക്കെ കാണുന്നതിന് മുമ്പുള്ള ആ ഒരു എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പെപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. കാല് കൊടുത്താൽ നല്ല രസമാണ് ഓടിക്കാനായിട്ട്. 82 HP ആണ് പവർ തരുന്നത്.
മൈലേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം കമ്പനി 20ഒക്കെ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു 15 16ഒക്കെ നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ മൈലേജ് തരും. വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT. അപ്പോൾ അതെല്ലാം ആ ഒരു സ്റ്റാൻഡേർഡിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് 75,000 രൂപ വരെ ഓണം ഓഫറും മാനുവൽ വേരിയൻറ്റിന് 70,000 വരെ ഓണം ഓഫറും അവൈലബിൾ ആണ്. ഓഫർ 50,000 രൂപ സ്ട്രൈറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ട് ആണ് മാനുവലിന്. ഓട്ടോമാറ്റിക്കിന് 55,000 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ടും 20,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസുമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇഗ്നിസിന്റെ ബേസ് സിഗ്മ വേരിയന്റ് നിങ്ങൾക്ക് 6,35,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾട്ടോ K10-ന്റെ ഒക്കെ ടോപ്പ് എൻഡിന്റെ പ്രൈസ് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു തേർഡ് വേരിയന്റിന്റെ ഒക്കെ പ്രൈസിന് ഇഗ്നിസ് എടുക്കാം. മച്ച് പ്രീമിയം ആയിട്ടും വാല്യൂ ഫോർ മണി ആയിട്ടും ഈ വാഹനം ഫീൽ ചെയ്യും. ഇനി നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് വേരിയന്റ് ഡെൽറ്റ മാനുവലിന് 7 ലക്ഷം രൂപ, ഓട്ടോമാറ്റിക്കിന് 7.5 ലക്ഷം രൂപ. അതായത് സിഗ്മ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർ 1 ലക്ഷം രൂപയുടെയും കൊടുത്തിട്ട് ഈ ഡെൽറ്റ ഓട്ടോമാറ്റിക് എടുക്കുക. പക്ക വാല്യൂ ഫോർ മണിയാണ്, ഒന്നും പറയാനില്ല. കാരണം 7.5 ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഫൺ ടു ഡ്രൈവ് ആയിട്ടുള്ള വേറൊരു വാഹനം ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ അല്ല. കാരണം ഇതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ്, സോറി, ഇതിന്റെ വാല്യൂ ഫോർ മണി വേരിയന്റ് ശരിക്കും നമ്മുടെ സീറ്റ വേരിയന്റ് ആയിരിക്കാം. പക്ഷെ അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് ഇതിന്റെ ഈ ഡെൽറ്റ വേരിയന്റ്. ഇത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആക്സസറീസ് ചെയ്യാനും പറ്റും. പുറത്തുനിന്ന് അലോയ്സ്, നല്ല അടിപൊളി അലോയ്സ് കയറ്റാം, മ്യൂസിക് സിസ്റ്റം ചെയ്യാം. ഇപ്പോൾ സീറ്റ വേരിയന്റിന്റെ പ്രൈസിലേക്ക് പോകുന്ന ആളുകൾക്ക് ആ ഒരു ബഡ്ജറ്റ് കൊണ്ട് അലോയ്സ്, മ്യൂസിക് സിസ്റ്റം പോലുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അടിപൊളിയായിട്ട് ആക്സസറി ആയിട്ട് ചെയ്യാനും പറ്റും. അങ്ങനെ നോക്കുന്നവർക്കും കൺസിഡർ ചെയ്യാവുന്ന ഒരു ബെസ്റ്റ് വാഹനമാണിത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഓട്ടോമാറ്റിക് ആണ്. ഈ മാരുതിയുടെ കാറുകളിൽ 10 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ AMT ഏറ്റവും ഓടിക്കാൻ രസവും നമ്മുടെ ഇഗ്നിസിൽ തന്നെയാണ്. അത് നിങ്ങളൊന്ന് ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. മാക്സിമം ഈ ഓണത്തിനൊക്കെ തന്നെ വാഹനം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.